കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയെ തല്ലി എന്ന് പറഞ്ഞാൽ, വീട് പൊളിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്ഷമിക്കണോ? ഇവർക്കൂല വീടുകൾ, ഞങ്ങളും പൊളിക്കാം, കാട്ടിക്കൊടുക്കാൻ വിളിച്ചിട്ട് അവിടെ അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കും.
നമസ്കാരം. ഇന്നലെ ആലപ്പുഴയിൽ രണ്ട് കെ എസ് യു പ്രവർത്തകരെ പിണറായി വിജയന്റെ ഗുണ്ടകൾ നേരിട്ട് ആക്രമിക്കുന്ന രംഗം നമ്മൾ എല്ലാവരും കണ്ടിട്ടുള്ളതാണ്. ഇത്രയും ക്രൂരമായ രൂപത്തിൽ രണ്ട് വിദ്യാർത്ഥികളെ മർദ്ദിക്കുമ്പോൾ അത് പിണറായി വിജയൻ ന്യായീകരിക്കുകയാണ്. ഇതൊന്നും ഇതൊക്കെ തെറ്റല്ല, അവർ ഉപദ്രവിക്കാൻ വന്നതാണ് എന്നെല്ലാം പറഞ്ഞ് അവർ പിണറായി വിജയൻ കള്ളം പറയുകയാണ് എന്ന് നമുക്ക് ആ വീഡിയോ ഒന്ന് മനസ്സിലാകും. ഇതിനെക്കുറിച്ച് ഇപ്പോൾ K Sudhakaran, K P C C president K Sudhakaran ആഞ്ഞടിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, ഈ പോലീസുകാർ എവിടെയുണ്ടെന്ന് ഏത് വീട്ടിലാണ് താമസിക്കുന്നതൊക്കെ ഞങ്ങൾക്കും അറിയാം. ഞങ്ങൾ വടിയെടുത്ത് കഴിഞ്ഞാൽ, തിരിച്ചു വടിയെടുത്ത് അടിക്കാൻ തിരിച്ചടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിണറായി വിജയനോ ഈ പോലീസോ അവിടെ നിൽക്കില്ല. ഞങ്ങൾ അതിനെ ഇടവരുത്തരുത്. ഇത് ലാസ്റ്റാണ് ഞങ്ങളിത് കാത്തു നിൽക്കുന്നത്. അതായത് ഇന്നലെ നടന്നത് ഞങ്ങൾ അവസാനത്തേതായിരിക്കണം. ഇനി മേലിൽ ആരെയെങ്കിലും മേല് തൊട്ടാൽ ഞങ്ങൾ പ്രതിഷേധിക്കും, സമാധാനപരമായി പ്രതിഷേധിക്കും. പക്ഷേ അത് അതിനെതിരെ ഇത്തരത്തിൽ ഗുരുതരമായ രൂപത്തിൽ ആക്രമണം നടത്തുകയും ഗുണ്ടായിസം നടത്തുകയും ചെയ്യാനാണ് ഭാവമെങ്കിൽ ഞങ്ങളത് തിരിച്ചടിക്കും. തിരിച്ചടിക്കാൽ അത് താങ്ങാൻ പിണറായി വിജയന് കഴിഞ്ഞെന്ന് വരില്ല എന്നാണ് കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. വളരെ ശക്തമായ രോഷമായ ഭാഷയിലാണ്, വളരെ കൃത്യമായുള്ള പ്ലാനോട് കൂടി തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞത്. ഞങ്ങൾ അടികൊള്ളാൻ വേണ്ടി നിന്നു കൊടുക്കുമെന്നൊന്നും ധരിക്കണ്ട പിണറായി വിജയ. പണ്ടത്തെ ബ്രണ്ണൻ കോളേജിലെ പിണറായി വിജയനെ എനിക്കറിയാം. അതേപോലെ ഇപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന് പോലീസും അധികാരവും ഉണ്ടെന്ന് കരുതി എന്ത് വൃത്തികേടും കാണിക്കാനുള്ള ഈ അഹങ്കാരമുണ്ടല്ലോ, അത് എടുത്ത് കളയുന്നതാണ് പിണറായി വിജയന് നല്ലത് എന്നുള്ള താക്കീതാണ് കെ സുധാകരൻ നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ പൂർണ്ണമായ വാക്കുകൾ ഒരിക്കൽ കൂടി നമുക്ക് കേൾക്കാം.
മുന്നിൽ ചാടി മുന്നിൽ ചാടി വാഹനത്തിന് പ്രതിഷേധിച്ചാൽ അതിന്റെ അപകടമാർക്കാ? ഈ ചാടുന്നവനല്ലേ? നിങ്ങൾക്കെന്താ പ്രശ്നം? നിങ്ങൾക്കെന്താ പ്രശ്നം?
മുഖ്യമന്ത്രി പറയുന്ന കാര്യമാണ്.
ഏ അതെ, അദ്ദേഹം ആ കുട്ടിയോടുള്ള സ്നേഹം കൊണ്ടാ പിന്നെ അടിച്ച് തകർക്കുന്നത്. ആ കുട്ടീനെ രക്ഷിക്കുന്നതിനകത്തുള്ള സംതൃപ്തിയും അതിനോടുള്ള അദ്ദേഹത്തിന്റെ സുരക്ഷിതത്വത്തിന്റെയും ഓർമ്മയിലാണ് അദ്ദേഹം അടിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അടിയെന്തിനാ എന്നാൽ? രക്ഷിക്കാനാണെങ്കിൽ എന്തിനാ നടി? അടിച്ചിട്ടാണ് രക്ഷിക്കേണ്ടത്? തലകീറിയിട്ടാണ് രക്ഷിക്കേണ്ടത്? മൂക്കുന്ന് ചോരയൊലിപ്പിച്ചിട്ടാണ് രക്ഷിക്കേണ്ടത്? എല്ല് പൊട്ടിച്ചിട്ടാണോ രക്ഷിക്കേണ്ടത്? എങ്ങനെയാ രക്ഷിക്കേണ്ടത്? അത് കഴിഞ്ഞ് നമ്മുടെ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി അദ്ദേഹത്തിന്റെ വീട് തച്ച് തകർത്തു. തച്ച് തകർത്തു ശരിക്കും. ഞാൻ വീഡിയോ കണ്ട് ഞാൻ അന്തം കെട്ടുപോയി. അകത്തുള്ള ഫർണിച്ചറുകൾ പൊളിച്ചിട്ട് തകർത്തിട്ടുണ്ട്. ഭാര്യയെ പറ്റി കട്ടിൽ നിന്ന് സുഖമില്ലാതെ ശസ്ത്രക്രിയ നടത്തി കടത്തിയ ഭാര്യ, ആ ഭാര്യയെ കട്ടിൽ നിന്ന് വലിച്ച് താഴെയിട്ടിട്ട് ആ സ്ത്രീ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയെ തല്ലി എന്ന് പറഞ്ഞാൽ, വീട് പൊളിച്ചു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ക്ഷമിക്കണോ? ഇവർക്കൂല വീടുകൾ, ഞങ്ങളും പൊളിക്കാം, കാട്ടിക്കൊടുക്കാൻ വിളിച്ചിട്ട് അവിടെ അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ ഞങ്ങൾ പ്രതികരിക്കും. എഴുതി വെച്ചോളൂ നിങ്ങൾ, ദിവസങ്ങൾ കാത്തിരുന്നോളൂ നിങ്ങൾ, കോൺഗ്രസും പ്രതികരിക്കും.
അംഗരക്ഷകരുടെ നടപടിയെ മുഖ്യമന്ത്രി ന്യായീകരിച്ചിട്ടുണ്ട്. അവരവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചു.
അദ്ദേഹം ന്യായീകരിച്ചിട്ടേ ഉള്ളൂ, അദ്ദേഹത്തിന് അതേ അറിയുള്ളൂ. അദ്ദേഹം പറഞ്ഞാണല്ലോ അംഗരക്ഷകന്മാർ ചെയ്തത്. അതുകൊണ്ട് ന്യായീകരിക്കേണ്ട അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമല്ലേ? അദ്ദേഹത്തിൽ നിന്ന് നിർദ്ദേശമില്ലെങ്കിൽ അങ്ങനെ ചെയ്യോ? ഒരു ഒരു അദ്ദേഹത്തിന്റെ ഒരു ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ കീഴിൽ നിൽക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം വടിയെടുത്ത് യൂത്ത് കോൺഗ്രസിന്റെ കുട്ടികളെ തല്ലണമെങ്കിൽ അദ്ദേഹത്തിന് അതിനു മുമ്പേ തന്നെ അദ്ദേഹത്തിന്റെ പെർമിഷൻ ഉണ്ടാവില്ലേ? ഇല്ലേ? തല്ലുവോ? ഒരു ഉദ്യോഗസ്ഥൻ തല്ലുവോ?